പ്രിയ പ്രേക്ഷകർക്ക് nation news live സ്വാഗതം. ഇന്ന് the news update ചർച്ച ചെയ്യുന്നു ഒരു ഫേസ്ബുക്ക് കുറിപ്പിനെ കുറിച്ച്. യുദ്ധമാണ് ആവശ്യമെന്ന് ഒരുപറ്റം സോഷ്യൽ മീഡിയയിലെ ഉപഭോക്താക്കൾ പറയുന്ന കാര്യത്തെക്കുറിച്ചാണ് ചർച്ച. യുദ്ധം ആവശ്യമാണെങ്കിൽ യുദ്ധം ആവശ്യം തന്നെയാണ്. പക്ഷേ ഒരു കാരണവുമില്ലാതെ യുദ്ധമാണ് ആവശ്യം എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയോടാണ് ഈ വാചകം പ്രസക്തമാകുന്നത്. പറഞ്ഞു വന്നത് ഫേസ്ബുക്ക് യൂസറായ ബിബിത് കോഴിക്കളത്തിൽ പറഞ്ഞ ഒരു വാചകമാണ്. അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: പാടിപ്പുകഴ്ത്തിയ ലോകത്തിലെ ഏറ്റവും വലിയ ഇതിഹാസമായ മഹാഭാരത യുദ്ധത്തിൽ എന്താണ് അവശേഷിച്ചത്? എല്ലാവരും കൊല്ലപ്പെട്ടു. പാണ്ഡവരിൽ ബാക്കിയായത് ഒൻപത് പേർ, വെറും ഒൻപത് പേർ. പടകുടീരം ചുട്ടരിച്ച് അശ്വാത്മാവ് ഇരുളിൽ മറഞ്ഞു. എല്ലാവരുടെയും എല്ലാ മക്കളും കൊല്ലപ്പെട്ടു. ആർക്കു വേണ്ടിയായിരുന്നു യുദ്ധം? അർജുനന്റെ ചോദ്യങ്ങൾ തന്നെയായിരുന്നു ശരിയെന്ന് യുദ്ധം തെളിയിക്കുന്നുണ്ട്. ബന്ധുക്കളെ കൊന്നൊടുക്കിയിട്ട് എന്ത് നേടാനാണെന്നാണ് അർജുനൻ കൃഷ്ണനോട് ചോദിച്ചത്. കൃഷ്ണന്റെ ഉത്തരങ്ങളല്ല, അർജുനന്റെ ചോദ്യങ്ങളായിരുന്നു ശരിയെന്ന് പറയുന്നുണ്ട് സുനിൽ പി ഇളയിടം. ആർജിച്ച വിജ്ഞാനവും കഴിവും ശക്തിയും ഉണ്ടായിട്ടും സ്ത്രീകളെ ദസ്യുക്കൾ എടുത്തുമറിയുന്നത് നിസ്സഹായനായി നോക്കി നിൽക്കുന്ന അർജുനന്റെ ചിത്രം അവതരിപ്പിച്ചാണ് രണ്ടാമൂഴം എന്ന നോവൽ ആരംഭിക്കുന്നത്. യദുവംശത്തിന്റെ ചരിത്രം മായ്ച്ചു കളഞ്ഞ അഹങ്കാരത്തിന്റെ ചിരിതീരത്തലയ്ക്കുന്ന തിരകളിലെപ്പോഴും അർജുനൻ കേൾക്കുന്നുമുണ്ട്. ശവം വീണു കാണാൻ കൊതിക്കുന്ന കൂളികൾ പലവേഷത്തിൽ ഈ കൊട്ടാരത്തിൽ കയറിയിറങ്ങുന്നുണ്ട്. ജ്യോതിഷക്കാരായിട്ടും ഋഷിമാരായിട്ടും നിങ്ങൾ ഒരുമിച്ച് കഴിയേണ്ടവരാണ്, ആരും ആരുടെയും ശത്രുവല്ല, അതുമാത്രം അവർ പറഞ്ഞു തരില്ല എന്നും വിലപിച്ച ഗാന്ധാരിയുമുണ്ട്. നൂറ് പുത്രന്മാരുമായി ബന്ധപ്പെട്ട നൂറുതരം ദുഃഖം കൂടി അവശേഷിക്കുന്നുണ്ട് ഗാന്ധാരിയുടെ ജീവിതത്തിൽ. ഗാന്ധാരിയുടെ ആ ഗാന്ധാരം, അതായത് ഗണ്ഡഹാർ, ഇന്ന് അഫ്ഗാനിസ്ഥാനിലാണ്. യുദ്ധം എവിടെയെത്തിയെന്ന് അസുരവിത്തിലെ കുഞ്ഞരക്കാർക്കും അറിയണമെന്നുണ്ട്. പക്ഷേ ആർക്കും വലിയ വിവരമൊന്നുമില്ല. ചായപ്പീടികയിലിരുന്ന ആളുകൾ ചന്തയ്ക്ക് പോയപ്പോഴും പൊന്നാനി ആശുപത്രിയിൽ പോയപ്പോഴും കേട്ട കഥകൾ വിവരിക്കുകയാണ്. കുഞ്ഞരക്കാരുടെ മകനും പോകുന്നുണ്ട് പട്ടാളത്തിൽ. ലോകത്തിൽ എവിടെയൊക്കെയോ യുദ്ധം നടക്കുന്നുണ്ട്. വിമാനങ്ങൾ ബോംബിടുകയും കപ്പലുകൾ മുങ്ങുകയും ആളുകൾ മരിക്കുകയും ചെയ്യുന്നുണ്ട്. നാട്ടിൽ നിന്ന് കുറെ പേർക്ക് പട്ടാളത്തിൽ ജോലി കിട്ടിയിട്ടുമുണ്ട്. അതിലപ്പുറമൊന്നും കിഴക്കുമുറിയിൽ ആർക്കും അറിഞ്ഞുകൂടാ. മണ്ണെണ്ണയും പഞ്ചസാരയും കൊണ്ടെന്താ യുദ്ധത്തിന് കാര്യം എന്ന ചോദ്യവുമുണ്ട്. അതുമാത്രമാണ് ആളുകളെ വിഷമിപ്പിക്കുന്ന സംശയവും. ജർമ്മനി ജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് കുന്നത്തമ്പലത്തിലെ എമ്പ്രാന്തിരി പറയുന്നു. ഉറൂബിന്റെ സുന്ദരികളും സുന്ദരന്മാരിലും യുദ്ധത്തിന്റെ കെടുതികൾ അവതരിപ്പിക്കുന്നുമുണ്ട്. നാട്ടിലെ പുരോഗമനവാദ രാഷ്ട്രീയത്തിന്റെ നേതൃത്വത്തിലിരുന്ന കുഞ്ഞിരാമൻ എന്ന ചെറുപ്പക്കാരനാണ് പട്ടാളത്തിൽ പോയി മരിച്ചു വീഴുന്നത്. മൂന്നാം ലോകത്തിന്റെ യുദ്ധങ്ങൾ ചില്ലറ കാര്യങ്ങളല്ല എന്നാണ് ഗുരുസാഗരത്തിൽ കുഞ്ഞുണ്ണി പറയുന്നത്. ഇരുവശത്തും വായ്പ വാങ്ങിയ ആയുധങ്ങൾ, വായ്പ വാങ്ങിയ പണം, ഈ കടമ്പകളൊക്കെ കടന്നാണ് ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത് എന്നെഴുതിയ വിജയൻ. വിപ്ലവത്തിന്റെ വിമോചനങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത ദില്ലിയുടെ പ്രാകൃത സ്വതന്ത്രതയിൽ ഒരു തലയണയെ കനിവോടെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി ദൂബ്ചക്കിനെ സ്വപ്നം കണ്ടുറങ്ങുന്ന ഓൾഗോയെ അവതരിപ്പിക്കുന്നുണ്ട് ഗുരുസാഗരത്തിൽ.
യുദ്ധത്തിലും പ്രണയത്തിലും എല്ലാ അശ്ലീലമായ ഫലിതങ്ങൾ മാത്രം അവസാനിക്കുന്നു എന്നും പറയുന്നു ഒ വി വിജയൻ. ഇതാണ് ബിബിത് കോഴിക്കളത്തിൽ എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പ്. ഈ കുറിപ്പിന് അങ്ങേയറ്റം ഒരു അർത്ഥമുണ്ട്. ഈ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ യുദ്ധം എന്തിനാണ്, യുദ്ധത്തിൻ്റെ അനിവാര്യത എന്താണെന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു യുദ്ധം സംഭവിച്ചാൽ ഇരു രാജ്യങ്ങൾക്കും ഉണ്ടാകുന്ന നഷ്ടങ്ങൾ എന്താണെന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. യുദ്ധം അനിവാര്യമെങ്കിൽ ചെയ്യണമെന്ന് തന്നെയാണ് നിലപാട്. അനിവാര്യമായ സമയത്ത് മാത്രമേ യുദ്ധം ചെയ്യാവൂ എന്നുള്ള കാര്യം കൂടെ നാം ഓർക്കണം. യുദ്ധം സംഭവിച്ചാൽ ഇരു രാജ്യങ്ങൾക്കുള്ള നഷ്ടം എന്താണെന്ന് നാം മനസ്സിലാക്കണം. ഇതാണ് ഈ പറഞ്ഞതിൻ്റെ സാരം. ഇരു രാജ്യങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടാകുമ്പോൾ തന്നെ അതിന് ഒരു യുദ്ധത്തിലേക്കല്ല നയിക്കേണ്ടത് എന്ന് നാം എല്ലാവരും മനസ്സിലാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞു വന്നതിലെ സാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.